മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും അദ്ദേഹത്തെ കണ്ടത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സീറോ മലബാർ സഭയ്ക്കെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത വൈദികർ സംഘടിതമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ ഭയപ്പെട്ടുകൊണ്ടാണ് സഭാ നേതൃത്വം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കുർബാന ഏകീകരണ വിഷയവുമായി അവർ പരസ്യമായി ലഹള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി മാർ ആൻഡ്രൂസ് കുണ്ടുകുളം വന്നിട്ടും ഒന്നും ചെയ്യാനായില്ല. സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ കയറാൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ പേപ്പൽ ഡെലിഗേറ്റായി വന്ന ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ശിക്ഷണ നടപടികൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെതിരെയും ആക്രമണമുണ്ടായി. പിന്നീട് ഒമ്പതംഗ മെത്രാൻ സമിതിയെ നിയോഗിച്ചു. അവരും ഒന്നും ചെയ്തില്ല. റോമിൽ നിന്നും മാർപ്പാപ്പ തന്നെ നേരിട്ട് വീഡിയോ സന്ദേശത്തിലൂടെ ഏകീകരണ കുർബാന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ നടപ്പിലാക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം ആവശ്യപ്പെട്ടിട്ടും അതും നിരസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി റാഫേൽ തട്ടിൽ പിതാവിനെ തെരഞ്ഞെടുത്തു. എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്ററായി മാർ ബോസ്കോ പുത്തൂരിനെയും നിയമിച്ചു. ഏകീകരണ കുർബാന തങ്ങളുടെ പള്ളികളിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിരൂപത ആസ്ഥാനത്തേക്ക് വിശ്വാസികൾ പ്രകടനം നടത്തി. ചില പള്ളികളിലെ ആളുകൾ കോടതിയിൽ കേസ് കൊടുത്തു. എന്നിട്ടും സഭാതലവൻ മാർത്തട്ടിൽ എന്താണ് ഒരു തീരുമാനവും എടുക്കാത്തത്? വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് നെടുങ്കണ്ടത്ത് നടത്തിയ പ്രസംഗം വിശ്വാസികൾ ഓർക്കുന്നുണ്ട്, ആരും മറന്നിട്ടില്ല. സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന വിശ്വാസികളോട് എന്താണ് കരുണ കാണിക്കാത്തത്? അവർ സഭാശത്രുക്കളുടെ പരിഹാസങ്ങളും വെല്ലുവിളികളും കേട്ട് നിസ്സഹായരായിരിക്കുന്നു. അവരോട് നീതി പുലർത്തേണ്ടേ? നിങ്ങൾ ഇനിയും എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? സൈബർ പോരാളികളായ വിശ്വാസികൾ പല രൂപതയിലും പെട്ടവർ സഭയ്ക്കെതിരെ നടത്തുന്ന ആക്രമങ്ങൾക്ക് എതിരെ പൊരുതുന്നവരാണ്. ഇക്കാര്യങ്ങൾ വിശ്വാസികൾ വളരെ മുമ്പ് മുതൽ ആവശ്യപ്പെട്ടതാണ്. ആരും ചെവിക്കൊള്ളുന്നില്ല. വിശ്വാസികളെ നിരാശപ്പെടുത്തരുതെന്ന് മാത്രമേ പറയുവാനുള്ളൂ.